സമ്പത്തും സന്താനങ്ങളും അലങ്കാരമാണ് എന്ന് പറഞ്ഞാൽ ഒരു അലങ്കാരമുണ്ട് ഒരു അടിസ്ഥാനമുണ്ട് ഒരു യഥാർത്ഥ വസ്തു ഉണ്ട് അതിന്റെ മുകളിലുള്ള അലങ്കാരമുണ്ട് ഒന്നാമത്തെ വിഭാഗം അത് ദുനാവിന്റെ അലങ്കാരമാണ് ബാഹ്യമായ കുറച്ചു കാലം അനുഭവിച്ച് പിന്നെ നീങ്ങി നീങ്ങിപ്പോകാനുള്ളത് വലിയ ഉപകാരമൊന്നും അതിന്റെ ഉടമക്ക് കിട്ടാത്തത് ചിലപ്പോ ഉപകാരം കിട്ടില്ലെന്ന് മാത്രമല്ല ഉപദ്രവമാകാനൊരു സാധ്യതയുണ്ട് അതെന്താണ് സമ്പത്തും സന്താനങ്ങളുമാണ് രണ്ടാമത്തെ വിഭാഗം രണ്ടാമത്തെ ദുനിയാവ് എന്ന് പറയുന്നത് ദുനിയാവിൽ സമ്പാദിക്കാനുള്ള രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് നിലനിൽക്കും അതിന്റെ ഉടമയെ ഉടമക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകും അതെന്താണ് നിലനിൽക്കുന്ന സൽകർമ്മ

പറയുന്നു ദുനിയാവിലെ ജീവിതത്തിന്റെ ഉപമ എന്ന് നിന്ന് നാം വർഷിച്ച വെള്ളം ാണ് മഴ പോലെയാണ് അങ്ങനെ ഈ മഴ പെയ്ത് മനുഷ്യരും കന്നുകാലികളും തിന്നുന്ന ചെടികളും മറ്റു വസ്തുക്കളും സസ്യങ്ങളും മുളച്ചുപോങ്ങുന്നു അങ്ങനെ ഭൂമി അതിന്റെ അലങ്കാരം സ്വീകരിക്കുന്നു ഭൂമി ഭംഗി കൂടുന്നു അത് വളരെ ഭംഗിയുള്ളതായി മാറുന്നു അങ്ങനെ കൃഷി ചെയ്യുന്ന ആളുകൾ അവർ വിചാരിക്കുന്നു ഇതാ നമ്മുടെ മുന്നിൽ നമ്മുടെ സമ്പത്ത് ഇതാ ഇരട്ടി ഇരട്ടിയായിരിക്കുന്നു ഈ വിഭവങ്ങളെല്ലാം നമുക്കിതാ കൊയ്തെടുക്കാറായിരിക്കുന്നു എന്നവർ വിചാരിക്കുന്നു രാത്രിയോ പകലോ ആയി നമ്മുടെ ആ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നു അങ്ങനെ ഇന്നലെ വരെ ഈയൊരു നാട്ടിൽ ഈയൊരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പച്ചപ്പുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്ന വിധത്തിൽ നാം അത് നശിപ്പിച്ചു കളയുന്നു ഇപ്രകാരമാകുന്നു നാം ആയത്തുകൾ വിശദീകരിച്ചു കൊടുക്കുന്നതിൽ ആളുകൾക്ക് വേണ്ടി എന്നിട്ട് പറയുന്നു ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ മഴ വർഷിപ്പിച്ച് മുളപ്പിച്ചു എന്നിട്ടൊരു നശിപ്പിച്ചു കളഞ്ഞു അതുപോലെ ദുന്യാവ് നമ്മൾക്കും അങ്ങനെ ആസ്വദിക്കും അവസാനമില്ല എന്നൊരു തോന്നൽ പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിൽ വളർന്നു വരും പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം നശിച്ചു പോകും പിന്നീട് നമ്മൾ കടന്നു ചെല്ലുന്ന ലോകത്ത് കൈമലർത്തേണ്ടി വരും ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ എന്നിട്ട് അള്ളാഹു എന്നാൽ എന്ന അള്ളാഹുദാ ഈ ദുനിയവിലേക്കല്ല നിങ്ങളെ ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്ക് യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും നഷ്ടപ്പെടാത്ത യുവനും സ്വർഗത്തെ കുറിച്ചിലും പറഞ്ഞതാണ് നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാം ഒരിക്കലും നിങ്ങൾ രോഗികളാവുകയില്ല അള്ളാഹുസ് ഒരുക്കി വെച്ചിട്ടുള്ള ഇതാറുസലാം എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും എല്ലാവിധ കുഴപ്പങ്ങളിൽ നിന്നും എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായ ആ ഭവനത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്നു പക്ഷേ ഈ ക്ഷണം സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഈ സ്വർഗത്തിലേക്കുള്ള മാർഗത്തിലേക്ക് സുറാത്ത് മുസ്തഖീമിലേക്ക് ഹിദായത് നൽകും സഹോദരങ്ങൾ ഇതുപോലെ അള്ളാഹു എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട് മാത്രമാണ് എന്താണ് കളിയും തമാശയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കുറച്ച് കളിക്കും ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളത് മറന്നുപോകും അതുപോലെ ആ കളിക്കുന്ന പ്രായത്തിൽ പോലും നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യ പങ്ക് അത് ഈ കളിക്കും വിനോദത്തിനുമാവുകയില്ല അത് അല്പസമയം ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരു നേരം പോക്കിനു വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെയ്യുന്ന കാര്യമാണ് അടിസ്ഥാനം അതല്ലാകുന്നു മനുഷ്യർക്ക് കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ മനുഷ്യനത് അറിയുന്നില്ല അധികം ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല സഹോദരങ്ങളെ നമ്മുടെ യഥാർത്ഥ ജീവിതം നമ്മുടെ യഥാർത്ഥ ആസ്വാദനം നമ്മുടെ യഥാർത്ഥ വിശ്രമം അത് ആഹ്റത്തിലാണ് സ്വർഗത്തിലാണ് ഈ ദുനിയാവെന്ന് പറയുന്നത് അത് ഒരു വഞ്ചന മാത്രം ഈ മഴ പെയ്ത് മുളക്കുന്ന സസ്യങ്ങൾ നോക്കി ഇതെന്നും നിലനിൽക്കും എന്ന് ഒരാൾ വിചാരിച്ചാൽ അവന്റെ അവസ്ഥ എന്താണ് അതുപോലെയുള്ള വിഡ്ഡുകൾ മാത്രമാണ് ദുനിയാവ് കണ്ട് മതിമറന്ന് അതിനുവേണ്ടി മത്സരിക്കുകയും അതിനുവേണ്ടി മാത്രം വിഷമിക്കുകയും അതിനുവേണ്ടി ബന്ധങ്ങൾ ചേർക്കുകയും മുറിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ പറയുന്നു ഓരോ മനുഷ്യനും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും നിങ്ങളുടെ പ്രതിഫലം പൂർത്തിയായി നൽകുക ആഹ്രത്തിലാണ് അവിടെ ആരാണോ ആരാണ് അവിടെ സ്വർഗത്തിൽ നിന്ന് അവിടെ നരകത്തിൽ നിന്ന് ആരാണോ അകറ്റപ്പെടുന്നത് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് ഫാസ് അവൻ വിജയിച്ചിരിക്കുന്നു അതാണ് വിജയം ദുനിയാവിലെ നേട്ടങ്ങൾ വിജയമല്ല ദുനിയാവിലെ സമ്പത്ത് വിജയമല്ല ആരാണ് വിജയ് ജന്ന എന്നിട്ടാണ് പറയുന്നത് ആ വിജയം മറന്നുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പോയാൽ ഹയാ ഇല്ല മറ്റാർ ദുനിയുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു വിഭവം മാത്രമാകുന്നു അള്ളാഹുഹു വേണ്ടി ജീവിക്കാനുള്ള തൗഫി ഒക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ